പേടിക്കത്തക്ക കാര്യമൊന്നും വനിത വനിതാ തിയേറ്ററിൽ നടക്കുന്നൊന്നുമില്ല. ഇവിടെ ഓരോ ആൾക്കാർ ഫാൻസി ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്നു. അപ്പോൾ ഇവരിടുന്ന ഡ്രസ്സിൽ എന്തൊക്കെയാണ്? ബിക്കിനി ഇടുന്നു, ഫോട്ടോഷൂട്ട് നടത്തുന്നു, ഇതൊന്നും പ്രശ്നമല്ല. ഒരു ഒരാൾ സിനിമയിൽ കയറാൻ വേണ്ടി ഡ്രസ്സ് ചെയ്ത് വരുന്നതാണ് പ്രശ്നം. അത് അതിനെയാണ് ഫാൻസി ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇവിടെ പേടിക്കത്തക്ക എന്താ ഉള്ളത്? ഇന്നലെ വല്ല വല്ല ടെററിസ്റ്റ് അസോസിയേഷനോ വല്ല ടെററിസ്റ്റിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാനല്ല എന്ത് ധൈര്യത്തിലാണ് വനിതയിൽ വന്ന് പോകുന്നത്? എന്താ അത്ര പേടിക്കാമെന്ന് അറിയില്ല. അവർ അവർക്കെന്തോ അവർ പണ്ട് വന്നപ്പോൾ എന്നെയും പെരേരയ്ക്ക് അവർ കൈ തന്നില്ല. അവർക്ക് അവർ അവർക്കെന്തോ പേടി. എന്താ പേടിക്കത്തക്ക എന്താ ഉള്ളത്? ഇതിനെക്കാളും പേടിക്കേണ്ട സിനിമാ ഫീൽഡല്ലേ? മലയാളം സിനിമാ ഫീൽഡിൽ എന്ത് എന്ത് സുരക്ഷതയുള്ളത്? ഹേമ കമ്മിറ്റിയിൽ പറയുന്നത് കണ്ടില്ലേ? എന്ത് സുരക്ഷതയാണ് സിനിമാ ഫീൽഡിലുള്ളത്? ഇവർ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ട് എന്ത് പല ആൾക്കാരായിട്ട് ഇവർ വർക്ക് ചെയ്യും. ഇവ എന്ത് സുരക്ഷതയാണ് അവർക്കുള്ളത്? വനിതാ തിയേറ്ററിൽ സുരക്ഷതയില്ലാത്ത അവിടെ എന്ത് സുരക്ഷതയുള്ളത്? ഇവർ വർക്ക് ചെയ്യുന്ന ഫീൽഡിൽ ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? കാഞ്ചി കാഞ്ചി കൂട്ടിങ്ങനെ കാണിച്ചിരിക്കുന്നത് ഇവരെങ്ങനെ അവിടെ സുരക്ഷ? ഇവിടെ എന്ത് ഇവിടെ എന്താ ആരെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടോ? ഇതെല്ലാം വെറും ബാലിശമായ വർത്തമാനമാണ്. അല്ലെങ്കിൽ വേറെ ആരും പറഞ്ഞു വനിതാ തിയേറ്ററിൽ വരണമെന്ന്. ഇവിടെ വരികയും ചെയ്യും, എല്ലാ എല്ലാവരും കൊണ്ട് വെക്കും, വരും ചിഹ്നത്തിന് കമ്മിറ്റി എടുക്കുന്നു. ആരും പറഞ്ഞു വരാൻ, ഇത് വേണമെങ്കിൽ വരണ്ട, വേണ്ട. ഇവിടെ ആരും നിർബന്ധിച്ച് പറഞ്ഞു ഇവിടെ വന്നേ പറ്റുമെന്ന്. ഇതെല്ലാം വെറും വെറും ഹിപ്പോക്രസിയാണ്, വെറും ഫോൾസ് ഹിപ്പോക്രസി. ഇത് ക്യൂ സ്റ്റുഡിയോ ആരുണ്ടല്ലോ എന്നെ കുറിച്ച് പേരെ കുറിച്ച് കുറേ കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ. അവർക്ക് എന്താ അറിയുന്ന? ഞാൻ ലാലേട്ടനെ കുറിച്ച് എന്താ മോശമായിട്ട് പറഞ്ഞോണ്ട് കൂടെ ആരും പറഞ്ഞത്? ഇവിടെ എന്തെങ്കിലും കാര്യം തുറന്നു വന്നു കഴിഞ്ഞാൽ അപ്പം കേസാണ്, നൂറ് കാര്യങ്ങളാണ്. ചെയ്യേണ്ടവർക്കെല്ലാം എല്ലാം ചെയ്യാം. ഹേമ കമ്മിറ്റി എവിടെ പോയി? ആക്ടർ ബാല പറഞ്ഞ പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എവിടെ പോയി? എവിടെ മലയാളം ഫീൽഡ്, മലയാളം ഏത് സിനിമാ ഫീൽഡാണ് സുരക്ഷിതമായിട്ടുള്ളത്? ആദ്യം Saniya Iyappan Malayalam cinema field സുരക്ഷിതമാണെന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് വനിതാ തിയേറ്റർ സുരക്ഷിതമാണെന്ന് നോക്കുക. വനിതാ തിയേറ്റർ പിന്നെ നോക്കാം സുരക്ഷിതയാണോ. ആദ്യം സിനിമാ ഫീൽഡ് സുരക്ഷിതമാണെന്ന് നോക്കുക. സിനിമാ ഫീൽഡ് സുരക്ഷിതമാണെന്ന് നിങ്ങൾ നോക്കാൻ സാനി അയ്യപ്പനോട് പറയാനുള്ള അവിടെ സേഫാണെന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് വേണം ഇവിടെ വനിതാ തിയേറ്റർ സേഫാണെന്ന് നോക്കാൻ. എനിക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഹേമ കമ്മിറ്റിയിൽ ഒന്ന് വായിച്ചു നോക്കുക, അപ്പോൾ അറിയാം മലയാളം സിനിമാ ഫീൽഡ് എത്ര സേഫാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടർ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കി മലയാളം സിനിമ ഫീൽഡ് എത്ര സേഫാണ്. അവിടെ അത് സേഫാണെന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് വനിതാ വനിതാ തിയേറ്റർ സേഫാണെന്ന് നോക്കുക.